ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അടുത്ത് രാവിലെ തന്നെ വിളിച്ചിട്ട് പൂ പറിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പൂ പറിക്കാൻ വേണ്ടി പോക്കാന്ന്. അനക്കാണെങ്കിൽ ഉറക്ക് ശരിയായിട്ടേ ഇല്ല, കണ്ണ് തുറന്നാൽ കിട്ടുന്നില്ല. നമ്മളെ വീടാ കേട്ടാ. അപ്പോൾ രാവിലെ തന്നെ മഴയും. അടുത്ത് ഞാൻ മുമ്പ് പോകുന്നുണ്ട്, തൊട്ടപ്പുറത്തെ വീട്ടിൽ പോകുന്നതാണ്. ഒരു പഴയ വീടുണ്ട് ഇവിടെ, അപ്പോൾ ആടെ പോകുന്നതാണ് കേട്ടോ. നല്ല മഴയാ. ഇതാ അടുത്തതാ അങ്ങ് നടന്നങ്ങെത്തി. അനിയൻ വന്നില്ല, അനിയൻ ബസ് കയറാൻ പോക്കുണ്ട്. അപ്പോൾ രാവിലെ 5 മണിയാകുമ്പോൾ പോയിന്, അവൻ വന്നില്ല. ഓനുണ്ടെങ്കിൽ അടുത്തിനപ്പുറം ഓൻ പോവേനു. ഓനിലും പിന്നെ രാവിലെ എഴുന്നേറ്റ് ശീലമായതാണ്. അനക്കാണെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ പറ്റുകയില്ല. ഇപ്പം ഞാൻ കിടന്നു കൊടുക്കുമ്പോൾ അടുത്ത് വന്ന് വിളിച്ച് എണീക്ക് എണീക്ക് പൂ പറിക്കാൻ പോവാം. പണ്ടെല്ലാം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് പൂ പറിക്കാൻ പോന്നാണ്. ഇപ്പം പിന്നെ കുറച്ച് പ്രായമെല്ലാം ആകുമ്പോൾ മടി വന്നു. പിന്നെ പൂവെല്ലാം കുറവല്ലേ. പിന്നെ അടുത്ത് രാവിലെ തന്നെ വിളിക്കുമ്പോൾ പോവാണ്ടെടുക്കാനും പറ്റൂല. അടുത്തേക്ക് ഭയങ്കര നല്ല താല്പര്യമുണ്ട് പൂവിടാനും പൂ പറിക്കാനും. നമ്മളെ വീടാട്ടോ, നമ്മളെ വീട്ടിൽ നേരെ പുറകിലെ ഒരു വീടുണ്ട്. അടുത്തേക്കാണ് പൂ പറിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാ. അടുത്ത് പൂ പറിക്കുന്നുണ്ട്. അടുത്ത് എൻ്റെ പേരറിയാ?
അറിയില്ല.
അറിയില്ല.
എന്നാ പേരേട്ടാ?
ഈ പൂവിൻ്റെ പേര് നിങ്ങളെ നാട്ടിലെന്നാ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണോ. ഇത് നമ്മളിവിടെ ഹനുമാൻ കിരീടം എന്ന് പറയും കേട്ടോ. ഹനുമാൻ കിരീടം.
ഹനുമാൻ കിരീട.
ആ കിരീടം.
കിരീടം.
ആ ഇതാ ഇവിടെയെല്ലാം ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇത് നമ്മളൊരു മൂത്തപ്പൻ്റെ വീടാട്ടോ. ഇപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല, പണ്ട് താമസിച്ചാണ്. ഇപ്പോൾ അവർ മുകളിൽ വേറെ വീടുണ്ട്, ഇപ്പോൾ ആടെ താമസം. കട്ട വീട് കേട്ടോ. നിങ്ങൾ ഇങ്ങനത്തെ വീടെല്ലാം കണ്ടിട്ടുണ്ടോ? കട്ട വീട്. എൻ്റെ പഴയ വീടും കട്ട തന്നെയാണ്. ഇപ്പം നമ്മൾ പുതിയ വീടെടുത്തിട്ട് 4 വർഷമായി. ഇവിടെ ഒരു 5-6 ആൾ ഒരുമിച്ച് താമസിച്ചാട്ടാ. പിന്നെ ആടൊരു വീടുണ്ട്, അങ്ങ് നേരെ കാണണ്ട, ആടൊരു വീടുണ്ട്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആടെ വീട് അതിൽ പൊട്ടിപ്പൊളിഞ്ഞ് വീണു, പഴയ വീട്. അടുത്ത ആൾക്കാരിലും താമസം മാറിപ്പോയി. അത്ര മതിയാ, ബാക്കി പറിക്കണ്ട.
ബാക്കി നാളേക്ക് വേണ്ടേ?
ആ നാളത്തേക്കാ, നാളത്തേക്കാ. ഇന്നലെ ഞാൻ എഴുന്നേൽക്കാൻ ലേറ്റായി, അതുകൊണ്ട് ഇന്നലെ എവിടെ കിട്ടിയ പോവ്?
ഇവിടെ
ഇവിടെ തന്നെയാ. എന്നാ പോവാ. വേറെ എവിടെ നിന്ന് പറിക്കുന്നുണ്ടാ?
ഇല്ല, ഇനി കുറച്ച് വീട്ടിലുണ്ട്. വീട്ടിലുണ്ട്.
വീട്ടിലുണ്ടാ? കുറച്ച് നമ്മളെ വീട്ടിൽ കുറച്ച് പൂവുണ്ട് കേട്ടോ, അതും കൂടെ ആയിട്ട് ഇടാം. നടക്കാം. നാല് മഴ, നല്ല മഴ, നല്ല മഴ. ഹനുമാൻ കിരീടം പറിക്കാനായിട്ട് പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല ഇപ്പം കേട്ടോ. ഇന്നൊന്നും പിന്നെ അങ്ങനെ വലിയ ഒരു പൂക്കളൊന്നും വേണ്ടല്ലോ, ചെറിയ രീതിയിലല്ലേ വേണ്ടു. നാടൻ പൂവൊന്നും ഇപ്പം കിട്ടാനില്ലല്ലോ, എല്ലാവരും പൈസ കൊടുത്ത് വാങ്ങുമെന്ന്. പണ്ടെല്ലാം നമ്മൾ വയലെല്ലാം പോയിട്ട് അരി പൂവെല്ലാം പറിക്കലുണ്ട് കേട്ടോ. അപ്പം പിന്നെ വയലെല്ലാം പോകാൻ എല്ലാവർക്കും മടിയായി, ചളിയല്ലേ, ചളിയെല്ലാം ചവിട്ടാൻ മടിയാ.
അഖിലേഷേട്ടൻ നമ്മളുടെ വീട്ടിൽ വേറെ ദിവസമെല്ലാം നല്ല ഓണ ചെമ്പരത്തി ഉണ്ടായിരുന്നു. ഇപ്പൊ ഓണക്ക് ചെമ്പരത്തിയേ ഇല്ല.
ചെമ്പരത്തിയില്ലല്ലേ? റോഡിന് മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മളെ ചങ്ങായി തന്നെയാണപ്പോൾ ഓന്റെ വീട്ടിലേക്കുള്ള റോഡാണ്. അപ്പോൾ ഇവിടെ മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട്, ഇവിടെയും മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ട്. ഓന്റെ JCBയും കാറിലുണ്ട്. അപ്പോൾ അതൊന്നും പോകുന്നില്ല, അതിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ചളിയുണ്ട്, ചളി വീട്ടിലും ചളിയാ. അപ്പോൾ അതൊന്നും ഇതാവാൻ വേണ്ടിയിട്ട് മണ്ണിട്ടതാണ്. ഇന്നലെ നികത്തിയിട്ടില്ല, ഇന്ന് നികത്തുമായിരിക്കും. നമ്മൾ വീട്ടിലെത്തിയാട്ടാ. എന്നാ സുന്ദരി കരക്കുന്നേ?
അവിടെ കുറച്ച് പൂവുണ്ട്.
ഇത് നമ്മൾ ഇന്നലത്തെ പൂക്കളം കേട്ടോ, അടുത്തിട്ടതാണ്. ഞാൻ എഴുന്നേൽക്കാൻ ലേറ്റ് ആയതുകൊണ്ട് അടുത്ത് പോയി പൂവെല്ലാം പറിച്ചിട്ട് ഇട്ടതാണ്. എന്നാ സുന്ദരി? അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മമ്മ എഴുന്നേറ്റില്ല കേട്ടോ, അമ്മമ്മ നല്ല ഉറക്കാ. എന്നാ സുന്ദരി ഒച്ചപ്പടക്കുന്നേ? എന്നാ എന്നാ ഒരു കോരാ? ഇങ്ങോട്ട് വരണ്ട കേട്ടോ, ഇങ്ങോട്ട് വരണ്ട. ഈ പൂവിന്റെ പേരെന്നാ അറിയാ?
ഇല്ല.
ഇല്ല, എനക്കും അറിയില്ല. ഈ പൂവിന്റെ പേരറിയെങ്കിൽ കമന്റ് ചെയ്യണേ. നമ്പ്യാർ വട്ടാവുമല്ലോ കേട്ടോ, അമ്മ പറയുന്നുണ്ട്. നമ്മളെ നാട്ടിൽ നമ്പ്യാർ വട്ടെന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയാ? ഒരു വൈറ്റ് ചെറിയ പൂവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നട്ടിട്ടുണ്ട്, അന്ന് വലുതായില്ല. കുറച്ച് വലുതായി നല്ല രസമുണ്ടാവും. ഇത് പിന്നെ പണ്ടേ നട്ടതാണ്. ഇതെല്ലാം അടുത്തിന്റെ പൂവാട്ടാ. അടുത്ത് ഇങ്ങനെ കുറേ പൂവാക്കി വെച്ചിട്ടുണ്ട് ഇടയിൽ.
കൊറേ പോയി മഴക്ക്.
മഴയായോണ്ട് കുറേ പൂവെല്ലാം പോയിന് കേട്ടോ. എന്നിട്ടിപ്പോൾ വീടിന്റെ സൈഡിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടില്ല. ഇതിന്റെ പേരറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതിനെല്ലാം പേരുണ്ട്, എനക്കറിയില്ല. ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ കളറുണ്ട്, കളറ് പോവും.
ഇതിന്റെ പേരറിയോ?
എന്നാ ലില്ലീസാ?
ലില്ലീസ്. ആ, നമ്മളുടെ അങ്ങോട്ട് ലില്ലീസ് പറയുന്നു.
കർണാടകത്തിൽ ഈ പൂവിന് ലില്ലീസ് പറയും പോലെ കേട്ടാ. ഇവിടെ എന്നാ പറയാന്ന് എനിക്കറിയില്ല, അമ്മക്കറിയായിരിക്കും. ഇതാ ഇന്നലത്തെ പൂക്കളം അടുത്തെടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എനക്കങ്ങ് ഉറക്കം വന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ലപ്പാ. വേപ്പോട് എന്നിട്ട് വേണം കുറച്ചൊന്ന് ഉറങ്ങാൻ. 6:30 ആയി കേട്ടോ സമയം.
6:30 7 മണി.
7 മണിയാ? 7 മണിയായി കേട്ടോ. ഞാൻ സാധാരണ 8 മണിക്ക് എഴുന്നേൽക്കല്. 1 മണിക്കൂർ എന്റെ പോയി ഗായ്സ്. അമ്മ ഹനുമാങ്കിയുടെ അടുത്തിട്ട് ഇതെല്ലാം പറിച്ചു നോക്ക്, വെറുതെ ഇരിക്കല. ചായ വെച്ചാ? ചായ കണ്ടില്ലേ?
ചായം കടയിലായെങ്കിൽ ചായ എടുക്കൂ ഗൈസ്.
അത് അവിടെ പറിച്ചു വെച്ചിട്ട്
എൻ്റെ കണ്ണെല്ലാം ചോന്നിട്ടാ, കണ്ണ് രാവിലെ തന്നെ തിരുമ്പിയിട്ട് എൻ്റെ കണ്ണ് ചോന്നിട്ടുണ്ട് കേട്ടാ. രാവിലെ തന്നെ കണ്ണ് തിരുമ്പി കണ്ണ് ചോന്നിട്ടുണ്ട് കേട്ടാ. ഇതാണ് ഗൈസ് ഹനുമാൻ കിരീടം. ഇതിനകത്ത് പൂ മാത്രം എടുക്കൂല കേട്ടാ. ഇതിനകത്ത് പൂ മാത്രം എടുക്കണം, പൂ മാത്രം.
കറി ഉണ്ടായിട്ടില്ല ഉമ്മേടെ.
ഇതാണ്ടാ,
അവിടെ ഇതാ, അവിടെ ചെമ്പരത്തി.
ഇതാണ് പൂ മാത്രം, ഹനുമാൻ കിരീടം കേട്ടാ.
മറ്റേ ചെമ്പരത്തി ആയിട്ടില്ല.
ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കണം. പിന്നെ ആ ഇല പറിച്ചിട്ടോ.
അല്ല, നല്ല പറിച്ചിട്ടുള്ള കേട്ടാ.
ചെമ്പരത്തി 3 ചെമ്പരത്തി ഇട്ടിന്. അപ്പത്തൊരു ഉമ്മേൻ്റെ വീട്ടിലെ അവന് അപ്പുറം പാത്തുമ്മേൻ്റെ വീടുണ്ട്.
ആ
അപ്പോൾ അവിടുന്ന് 3 ചെമ്പരത്തി. നമ്മളെ വീട്ടിൽ ചെമ്പരത്തി ഒന്നും ഇല്ലപ്പാ, കുറേ ഉണ്ടായിരുന്നു, പറ്റില്ല. കുറേ തരം ചെമ്പരത്തി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ വൈറ്റ് പൂ ഉണ്ടോ, വൈറ്റ് പൂ, ചെറിയ വൈറ്റ് പൂ. അമ്മേൻ്റെ പേരെന്താ പറഞ്ഞേ? മാല.
നമ്പ്യാർ വട്ടം.
നമ്പ്യാർ വട്ടം കേട്ടോ, നമ്പ്യാർ വട്ടം. ഇതാർത്തി പൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ചപ്പിടുന്നുണ്ടോ? ചപ്പ്
തപ്പടു.
ചപ്പല്ലിട്ടോ, ഇപ്പെല്ലാം ചപ്പിട്ടോ, മത്സരമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞാതെ തൊട്ടപ്പുറം ചപ്പിടണല്ലോ, ചപ്പെല്ലാം പറിച്ചിട്ടിടണം, എന്നാലേ നടക്കൂലു.
ഓണത്തിന് മത്സരമുണ്ടാ? ഓണത്തിനുണ്ടാ മത്സരമുണ്ടാ?
ഓണത്തിന് മത്സരം ഇപ്രാവശ്യം ഇല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് മത്സരം ഉണ്ടായിരുന്നു, നമുക്ക് ഫസ്റ്റ് കിട്ടീന്. ഇപ്രാവശ്യം നമ്മുടെ നാട്ടിൽ പരിപാടിയേ ഇല്ല, അവിടെ മത്സരവും ഇല്ല. എന്തായാലും നല്ല രീതിയിൽ പൂവെല്ലാം ഇടണം, പൂക്കൾ ഇടണമെന്നുണ്ട്. എല്ലാ വർഷവും നല്ല രീതിയിൽ പൂക്കൾ ഇടലുണ്ടേ, ഇപ്രാവശ്യം ഇടണമെന്നുണ്ട്. പിന്നെ നാടൻ പൂവെല്ലാം കുറവാണ്, പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങേണ്ടി വരും. വർഷത്തിലൊരിക്കലല്ലോ. അതുകൊണ്ട് നല്ലൊരു അടിപൊളി പൂക്കളം ഉണ്ടാക്കണം.
എത്ര ചാടി പൈസ? പൈസ എത്ര ചാടി പൈസ കൊടുത്തു
കഴിഞ്ഞ പ്രാവശ്യം പൈസ കൊടുത്ത് കുറേ വാങ്ങിനേ, വലിയ പൂക്കളിടാൻ വേണ്ടിയിട്ട്.
ബാക്കിയാ.
എന്നിട്ട് പൂക്കളിട്ട് നോക്കുമ്പോഴേക്ക് മൊത്തം ബാക്കിയാ, കൊണ്ട് ചാടി. അടുത്ത നാട്ടിൽ ഓണമൊന്നുമില്ലല്ലോ.
ഓണില്ല ഏട്ടാ, നമ്മളുടെ അങ്ങ് 2-3-ാം തീയതി കയ്യിൽ മൂർത്ത പറയുന്ന ഒരു ഇതുണ്ട്.
കൈമുട്ട കൈമുർത്ത അങ്ങനെ പറഞ്ഞാൽ എന്നാ സംഭവം?
കയ്യിൽ മൂർത്ത. ആ
ഓണത്തിൻ്റെ ഇതായിട്ടാക്കുന്നയാ?
ഓണല്ല, അത് പന്നിയിറച്ചിയെല്ലാം വാങ്ങൂ, കടമ്പുട്ട് ആക്കൂ.
എന്നാ സംഭവം? കടുംപുട്ട് പന്നി ഇറച്ചിയിലാക്കിയിട്ട് ഫുഡാക്കിയിട്ട് പരിപാടിയാ ഇങ്ങനെ.
ആ അവിടെയും മലയാളീസ് എല്ലാം ഉണ്ട്.
കൊടകിലാ? കൊടകിലെന്നാ
കൊടകിൽ കയ്യിൽ മൂർത്ത, പുത്തരി, കാവേരി സംക്രമണ, ഇത് മൂന്നേ ഉള്ളൂ.
പുത്തിരി ഉണ്ടോ? പുത്തിരി കാവേരി സംക്രമമുണ്ട്.
ആ പുത്തരി ഉണ്ട്. ആ
ആ എന്നാലും അമ്പലത്തിൽ പരിപാടി ഉണ്ടാവാ?
അമ്പലത്തിൽ കാവേരി സംക്രമണ തലക്കാവേരിക്ക് പോണം, തീർത്ഥ കൊണ്ടുവരാൻ.
ആ ആ തീർത്തോ?
ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്ന ശേഷം നടത്തി ആദ്യമായിട്ട് പൂവെല്ലാം ഇടുന്നല്ലേ?
ഉം. രണ്ടാമത്തെ ഓണാട്ടാ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നല്ലോ.
ഉം.
അടുത്ത് വന്നിട്ട് ഇത് രണ്ടാമത്തെ ഓണം കേട്ടോ. അപ്പോൾ അടുത്ത് വന്നോണ്ട് അടുത്ത് പൂവെല്ലാം ഇട്ടുള്ളൂ, നമ്മളൊന്നും ചിന്തിക്കണ്ട.
ഉം.
മഴയായിപ്പോയി, അതാ പ്രശ്നം.
പൂവെല്ലാം കുറവാന്ന് കേട്ടോ, നാടൻ പൂവൊന്നുമില്ലല്ലോ, പൂവെല്ലാം കുറവാന്ന്. പൂ കുറവായോണ്ട് കുറച്ച് ചപ്പിടാന്ന് പറഞ്ഞിട്ട് അമ്മ അടുത്ത അമ്മേനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ചപ്പ് പറിക്കുന്നുണ്ട് അമ്മ. നല്ല രസമുണ്ടാവും കേട്ടോ ഇത് ഇട്ടാൽ കാണാൻ തന്നെ നല്ല നല്ല രസമുണ്ട്. ഇതിൻ്റെ ഒരു പേരെന്താണെങ്കിലും നിങ്ങളൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. രണ്ട് തരമുണ്ട്, നല്ല രസമില്ല കാണേ. മതി മതി, കുറച്ച് കുറച്ച്. കുറച്ച് മതി, നാളെയും പറിക്കണ്ടേ അമ്മേ? മതി അമ്മേ.
കളറ് മാറ്റില്ലേ?
അതെ
കളറ് മാറ്റില്ലേ?
രണ്ടും കുറച്ച് കുറച്ച് പറിച്ചോ.
അയ്യോ കുഞ്ഞ് നനഞ്ഞ.
അയ്യോ എൻ്റെ മോള് നനഞ്ഞ, മോളെ മോള് നനയുന്ന. അയ്യോ കൊട പിടിച്ചു കൊടുക്ക്, കൊട പിടിച്ചു കൊടുക്ക്. അത് ഇട്ടിട്ട് നമ്മുടെ ആ കൊട എടുത്ത് പിടിച്ചു കൊടുത്താ പോരെ അമ്മേ. അങ്ങനെ പൊത്തിയാ. ഇതാ നമ്മളെ പൂക്കളം സെറ്റായി വരുന്നുണ്ട് ഗായ്സ്. ആ അങ്ങനെ കൊട പിടിച്ചു കൊടുത്താ പോരെ. തുണി എടുത്തിട്ട് കാലത്ത് തന്നെ മഴയായി പോയി ഗായ്സ്. സുന്ദരേ, സുന്ദരിക്ക് ഇങ്ങനെ വരണമെന്നുണ്ടല്ലേ? ഇങ്ങോട്ട് വരണമെന്നുണ്ടാ? മഴയാന്ന് കേട്ടാ മോളെ, അടുക്കട്ടാ, മഴയാന്നേ. ഇതാ ചപ്പിടുന്നുണ്ട് കേട്ടാ. നമ്മളെ അനിയൻ വരുന്നുണ്ട് കേട്ടാ. അവൻ രാവിലെ ബസ് കയറാൻ പോയതാണ്, 5 മണിക്ക് പോയതാ. അവൻ വരുന്നുണ്ട്. റോഡിൽ മണ്ണിട്ടോണ്ട് വണ്ടി സ്കൂട്ടി മാത്രം സൈഡിലോട്ട് വരൂല്ല കേട്ടാ. നമ്മളെ വണ്ടി അടിയുണ്ട് കേട്ടാ. ഹലോ ഗൈസ്, എന്താ നമ്മളെ അടുത്തമ്മേൻ്റെ പൂക്കളം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ആയില്ല അടുത്ത ആയില്ല, സെറ്റ് ആയിട്ടില്ലേ?
ആയില്ല ആയില്ല ആയിന്.
ആയില്ലേ? ചെറിയൊരു വളവലുണ്ട്, കുഴപ്പമൊന്നുമില്ല, ശരിയാവും. രണ്ടാമത്തെ ദിവസമല്ലേ, ലാസ്റ്റ് ദിവസം ആകുമ്പോഴേക്കല്ലേ ശരിയാവും അല്ലേ? പൂട്ട് പൂട്ട് പഠിക്കുന്നുണ്ട് അടുത്തി,
എന്നായിന്?
പൂട്ട് പഠിക്കുന്നുണ്ട്. അല്ല വളവുണ്ടോ? വളവ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുഴപ്പം പറഞ്ഞിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. വളവൊന്നുമില്ലല്ലോ ഗൈസ്. എല്ലാവരും പറയൂ, അടുത്തിന്റെ പൂക്കളത്തിനെ കുറിച്ച് അഭിപ്രായം പറയണം കേട്ടോ.
അടിപൊളിയല്ലേ?
നൃത്തം ശരിയായില്ല.
എന്നാ ചെയ്യുന്നത്? ഇതല്ലേ കല്ലല്ലേ?
സുന്ദരി എന്താ അത്?
അഭിപ്രായം പറയാൻ വേണ്ടിട്ട്.
ആ സുന്ദരിക്ക് അഭിപ്രായം പറയണമെന്നുണ്ട്. അത് രണ്ട് പായൽ പറഞ്ഞാലും കേട്ടോ. സുന്ദരി മോളെ, സുന്ദരി മോളെ, എന്നാ മോളെ? അയ്യോ നക്കല്ല നക്കല്ല നക്കല്ല. നമ്മളെ ചങ്ങമ്മ നല്ല ഉറക്കാന്ന് കേട്ടോ. അത് അമ്മമ്മനെ കാണിക്കാത്ത നല്ല ഉറക്കാന്ന്. അമ്മമ്മ കുറച്ചായി എഴുന്നേൽക്കണ്ടിക്കല്. അപ്പോൾ ഇനി എനിക്ക് ഉറങ്ങാൻ പറ്റും തോന്നുന്നില്ല. സമയം 8 മണിയാവാനായി.
അനുമാനം കാണണ്ടേ?
ഹനുമാനുണ്ട് 8 മണിക്ക്. 8 മണിക്കല്ലേ? സൂര്യ TV-യിൽ ഹനുമാനുണ്ട്. അപ്പോൾ അത് കാണണം. അതെല്ലാ ദിവസവും കാണുന്നതാണ്. അപ്പോൾ അത് കാണണം. കുറച്ച് സമയം ഉറങ്ങാനും വിചാരിച്ചു. ഞാൻ ഉറങ്ങിയാൽ ശരിയാവില്ല, പണിയുണ്ട്, കുറച്ച് പണി തീർക്കാണ്ട്. ഓണത്തിൻ്റെ ഇടയിൽ തീർക്കേണ്ട കുറച്ച് പണിയുണ്ട്. അപ്പോൾ വേഗം ചായയും കുടിച്ച് കുളിച്ചിട്ട് ഷോപ്പിൽ പോകണം. ഹനുമാൻ അരമണിക്കൂർ ഹനുമാനുണ്ട്, അത് കാണണം. എന്നിട്ട് കുളിയും കഴിഞ്ഞിട്ട് ഒരു 9 മണിക്ക് ഷോപ്പ് തുറക്കലുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്തിതാ, അടുത്തി വാ, ബൈ ബൈ പറ, ബൈ ബൈ പറ. അടുത്തേ അടുത്തായിരുന്നു പൊറുക്കുന്ന പൊറുക്കി ഇങ്ങ് വാ.
അടിയിലെല്ലാം പോയി പൊറുക്കുന്നുണ്ട്. പൊറുക്കിങ് വാ. എന്തെല്ലാം കിട്ടിയാ? അല്ല, ഇതെല്ലാം എന്നാ ഇടാൻ വേണ്ടിട്ടാ?
അല്ല.
ഫ്രണ്ടിൽ തന്നെ മാവുണ്ടേ, മാവിലെ ചപ്പാന്ന് ഇടൽ വീണിട്ട് ആട്ടി പൊറുക്കലാം.
ലുക്ക് കാണുമ്പോ ഒരു പൊറുക്കിനെ പോലെ ഉണ്ട്.
ഇട്, ഇട്, ഇട്. തലക്കെട്ടിൽ കാണുമ്പോ കറക്റ്റ് ആണല്ലേ?
എന്തും കിട്ടും.
ആ, അപ്പോൾ ഒരു താറ്റ പറ, അടുത്ത് പോക്കായി. Bye bye, നമ്മൾ അടുത്ത് കാണാം. താറ്റ പറയൂ ഗൈസ്. അപ്പോൾ നാളെ കാണാം കേട്ടോ. ഇനി ഇടക്കിടക്ക് വീഡിയോ എടുക്കാം. നാളത്തെ അന്ന് രാവിലെ തന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. നാളെ വിളിക്കുവാ? എന്നെ വിളിക്കുവാ?
നാളെ 5 മണിക്ക്.
5 മണിക്കാ? വയലിൽ പോയ കുറേ പൂ കിട്ടും. വയലിന്റെ സൈഡിലുണ്ടാവും, അങ്ങ് താഴോട്ടുണ്ട്. 5 മണിക്കൊന്നും വിളിക്കല്ലേ, ഒരു 6 മണിയാകുമ്പോൾ വിളിച്ചായി. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം. Bye bye.